ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ കാലമായി വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പോൾ നമുക്ക് തിരക്കും കാര്യങ്ങളായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി കുക്കിംഗ് ആണ്. കാരണം വെച്ചാൽ നമുക്ക് കൂണെന്ന് പറയാം, അരിക്കൂൺ, വയനാട്ടിലെ അരിക്കൂൺ എന്ന് പറയാം. ഇനി നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക അറിയില്ല, ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ അത് നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ചിക്കൻ മോഡൽ കറി വറുത്തരച്ച് തേങ്ങയൊക്കെ വെച്ചിട്ട് ഒരു ചിക്കൻ കറി പോലെ നമ്മളത് വെക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുത്ത് പോവാം. അപ്പോൾ അതിനു മുമ്പിൽ എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ അരിക്കൂൻ. നമ്മുടെ വയനാട്ടിലൊക്കെ അരിക്കൂൻ എന്നൊക്കെ പറയും. അപ്പോൾ ഓരോരുത്തരുടെ നാട്ടിലും എന്താ പറയുക അറിയില്ല. അപ്പോൾ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ഈ സംഭവം നമ്മൾ തോട്ടത്തിൽ നിന്നെല്ലാം പറിച്ച് ലെവലാക്കിയിട്ടുണ്ട്. കുറേ വിരിയാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ വെയിറ്റ് ചെയ്തില്ല. വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് കിട്ടില്ല. ആരെയും കണ്ടാൽ അത് പറിച്ചിട്ട് പോകും. അപ്പോൾ ഞങ്ങൾ പോയി പറിച്ച് റെഡിയായി കൊണ്ടുവന്നിട്ടുണ്ട്. അതിങ്ങനെയാണ് നന്നാക്കുക. നമ്മൾ അടിഭാഗം മാത്രം വെട്ടിക്കളഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നന്നാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ കൂൺ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കുക്ക് ചെയ്യലേക്ക് കുക്കിങ്ങിലേക്ക് പോവാം. അതിന് പാനിൽ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഏകദേശം നന്നായി ചൂടായി വന്ന ശേഷം ഉലുവ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉലുവ ഏകദേശം ഒന്ന് മൂത്ത് വരാൻ നേരത്ത് അതിലേക്ക് നമ്മൾ സവാള സവാള ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഏറ്റവും വലിയ സവാളയാണ്. കാരണം ഇത് വരും കുറേ സവാള ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ കറിക്കൊരു മധുരം ഉണ്ടാവും. അതുകൊണ്ട് ഒരു സവാള അതിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മൾ പച്ചമുളക് ഒരു നാല് പച്ചമുളക് നടുക്ക് കീറിയതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താക്കുക, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് സവാള വേഗം ഒന്ന് വാടി കിട്ടും. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് മസാല ഒന്ന് ചൂടാക്കി എടുക്കണം. അതിലേക്ക് ആവശ്യമായ മസാല മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഈ മൂന്ന് മസാല മതി നമുക്ക്. അതൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മളേക്ക് നമ്മൾ ഓണിയൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു വലിയ തക്കാളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതിൽ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി വഴറ്റി ലെവലാക്കി എടുക്കാം.
ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പച്ച സ്മെല്ല് പോകുന്നവരെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്താലും മതി. അങ്ങനെ ഒന്ന് വഴറ്റി ആ പച്ച സ്മെല്ല് പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ നേരത്തെ പൊടിയിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ മഞ്ഞൾപ്പൊടി നമുക്ക് നേരിട്ട് ഇതിലേക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി അതിലേക്ക് ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഏകദേശം നമ്മൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഒന്ന് ചൂടാക്കി എടുത്തതാണ്. അത് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അധികം മിക്സ് ചെയ്യണമെന്നില്ല, കാരണം നമ്മൾ ഈ പൊടിയൊന്ന് വറുത്തെടുത്തതാണ്. അപ്പോൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തായി. ഇനി നമ്മൾ ആവശ്യത്തിന് വെള്ളം, വെള്ളം വെച്ചാൽ അധികം ഒഴിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ കൂണിലുള്ള വെള്ളമൊക്കെ അതിലേക്ക് ഇറങ്ങും. എന്നാലിപ്പോൾ ഞാൻ രണ്ട് കപ്പ് വെള്ളം അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നമ്മളനുസരിച്ച് നമുക്കത് ചെയ്യാം. വെള്ളം കൂടിപ്പോകരുത്. അങ്ങനെ അതിലേക്ക് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിലേക്ക് എടുത്ത് രണ്ട് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് കപ്പ് വെള്ളം നമ്മളതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ചെറിയൊരു തിള വരുന്നവരെ ഒന്ന് നമുക്കൊന്ന് അടച്ചു വെച്ച് വെയിറ്റ് ചെയ്യാം. ഏകദേശം നമുക്ക് ചെറിയ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളെന്താ ഒന്ന് ഏകദേശം നല്ല തിളയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയാണ് ഇതിലേക്ക് നമ്മളിടാൻ പോകുന്നത് നല്ല നാടൻ കുമ്പളങ്ങ. കുമ്പളം ഇട്ട് വെക്കാം, കുമ്പളം ഇടാനും വെക്കാം. പക്ഷേ കുമ്പളം ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ചിക്കൻ കറി വെച്ചാൽ അതേ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിവിടെ വെക്കൽ അധികം കുമ്പളം ഇട്ടിട്ടാണ് വെക്കൽ. അപ്പോൾ കുമ്പളങ്ങ കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കുമ്പളം നമ്മളാ ഗ്രേവിയിൽ ഒന്ന് അമർന്ന് നിൽക്കുന്നവരെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട്, ചട്ടി ചെറുതായി പോയി, അതാണ് ഇങ്ങനെ ആയത്. അങ്ങനെ നമ്മളത് ഒന്ന് വേകുന്നവരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. കുമ്പളനപ്പോൾ രണ്ട് മൂന്ന് തിള തിളച്ചാൽ കുമ്പളൻ വേവ് കറക്റ്റായിരിക്കും. അപ്പോൾ ചട്ടി നമ്മൾ മാറ്റി, ചെറിയ ചട്ടിയായതുകൊണ്ട് വേറൊരു ചട്ടിയിലേക്ക് നമ്മൾ കറി മാറ്റിയിട്ടുണ്ട്. കുമ്പളൻ ഏകദേശം വേവ് റെഡി ആയിട്ടുണ്ട്. കുമ്പളൻ നമുക്ക് വെന്തിട്ടുണ്ട്, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച അരിക്കൂൺ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. നല്ല രസമാണ് കാണാൻ. ഈ കൊല്ലത്തെ നമ്മൾ ആദ്യത്തെ കൂണാണ്, ഇതിനു മുമ്പ് കിട്ടിയില്ല. കഴിഞ്ഞ കൊല്ലമൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പ്രാവശ്യം ആദ്യത്തേതാണ്.
ആഹാ, എന്താ രസം.
ഇനി നമ്മൾ ആ ഗ്രേവിയിലൊന്ന് ലെവലായി നിൽക്കുന്നവരെ നമ്മളൊന്ന് കയ്യിലും കൊണ്ട് അധികം ഇളക്കരുത്, ഇളക്കി കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. ഒന്ന് സെറ്റാക്കി കൊടുക്കുക. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇതാ ഇപ്പോൾ കുമ്പളനും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വറുത്ത് ഒരു അരമൂടി തേങ്ങ എടുത്തിട്ട് നന്നായിട്ട് വറുത്തിട്ട് അരച്ചതാണ്. ഞാൻ കാണിച്ചിട്ടില്ല വറുക്കുന്നതൊന്നും. അത് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധികം തിളയ്ക്കാൻ വിട്ടരുത്. ഒരു ചെറിയ തിള വരുമ്പോൾ തന്നെ നമ്മളത് കറി റെഡിയാവും. പിന്നെ നമ്മൾ തിളയ്ക്കാൻ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. എന്താ ഈ ചെറിയ തിള വരുമ്പോൾ നമ്മൾ എന്താക്കാം, കറി ഒന്ന് ഇറക്കി വെക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ താളിപ്പ് റെഡിയാക്കുക. അതിന് പാനിൽ അടുപ്പിൽ വെച്ച ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്ന ശേഷം അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി കാര്യങ്ങളൊക്കെ ആയ ശേഷം അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയാണ് ചെറിയ ഉള്ളിയാണ് നമുക്ക് താളിപ്പിനടുത്ത് നല്ല ടേസ്റ്റും കാര്യങ്ങളായിരിക്കും. അപ്പോൾ ചെറിയ ഉള്ളി ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അതിലേക്ക് പിന്നെ ചുവന്ന മുളക് ഒരു മൂന്ന് ചുവന്ന മുളക് ചെറുതായി നടുവ് കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒരു ബ്രൗൺ കളറാകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഏകദേശം ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ആ താളിപ്പിന് നല്ല കളറും സ്മെല്ലും ഒക്കെ വരും. അപ്പോൾ അതും കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ കറിയിലേക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല സ്മെല്ലാണ് ഈ താളിപ്പ് തന്നെ, നല്ല സ്മെല്ലാണ്. ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് നല്ല മുരിഞ്ഞ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ നമ്മുടെ അരിക്കൂൺ കുമ്പളൻ ഇട്ട് ചിക്കൻ മോഡൽ, ചിക്കൻ സ്റ്റൈൽ തന്നെ, ചിക്കൻ കറി പോലെ തന്നെ ഉണ്ടാവും. അത് നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ചോറെടുത്തിട്ടുണ്ട്, അതിലേക്ക് കൂൺ കറി ഒഴിച്ചു. ഇതാ ഇത് കൂൺ മുളകിട്ടത്, ചീനാപ്പറങ്കിയൊക്കെ ഇട്ടത്, പിന്നെ ഒരു പപ്പടം. നമുക്കിത് കഴിച്ച് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക.
അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് പിന്നെ കാണാം. അതുവരയ്ക്കും ബായ്.